ആ ലൈൻ മൊത്തം നിങ്ങൾ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യുന്ന കണ്ടീഷനാവും. അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല വെച്ചാൽ അതിനകത്ത് നല്ല സ്മെല്ലാവും, പാല് കേട് വന്ന് പുഴുവൊക്കെ വന്ന്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ദേ പാല് കഴിയാറാകുമ്പോൾ ഇതിങ്ങനെ ഇഴുത്ത് പിടിച്ച് കഴിഞ്ഞ് വെച്ചാൽ ആ ഫുൾ പാല് വരും. അപ്പോൾ ഇത് പാല് ചുരത്തി കഴിഞ്ഞ ശേഷം നിങ്ങൾ കുറച്ച് കള കറന്നെടുത്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ കപ്പ് പിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്, ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. ഞാൻ കഴുകി കളഞ്ഞതും പാല് കറന്നെടുത്തായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. പിന്നെ ചില ആൾക്കാർ ഫുള്ള് കറന്നെടുക്കാറുണ്ട്, കുട്ടികളുള്ള ആൾക്കാർ കുറച്ച് അതിലേക്ക് കാമ്പിൽ വിടും. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് കറന്നെടുത്തതിന് ശേഷം ബോട്ടിലാക്കിയിട്ടാണ് കൊടുക്കാറ്. അതുകൊണ്ട് നമ്മളിതിൽ വിടാറില്ല, മാക്സിമം വലിച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ കാമ്പായിട്ട് വലിച്ച് ഫുള്ള് കറന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാമ്പിനകത്ത് തരി പോലും നിൽക്കാറില്ല. എന്നാലും ചെറുതായിട്ടുണ്ടാവും നമ്മൾ നോക്കുമ്പോൾ. അപ്പം ഇങ്ങനെയാണ് മെഷീൻ കറവ. ഓക്കെ രാജ്, കറവ കഴിഞ്ഞു. കറവ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈൻ ഓഫ് ചെയ്യുക. അത് നമ്മുടെ അവസാനത്തെ പശുവാണ്. നിങ്ങൾ കാണിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചാവട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തതാണ്. എത്ര പാല് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഹോൾഡ് ദേ ഇത് ഇരുപത്തഞ്ച് ലിറ്റർ കൊല്ലുന്ന കാണുക. ഇതുവരെ ഇത്രയും നിറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലിറ്ററാണ്. ഓക്കെ, ഇതിനകത്ത് എറൗണ്ട് ഒമ്പത് ലിറ്റർ പാലുണ്ട് ഇപ്പോൾ കേട്ടോ. ഇതാണിപ്പോൾ ഇവളുടെ കപ്പാസിറ്റി. രാവിലെ പത്ത് അല്ലെങ്കിൽ ഒമ്പത്, വൈകിട്ട് ഇതിനെക്കാട്ടി ഒരു ലിറ്റർ അല്ലെങ്കിൽ അര ലിറ്റർ കുറവായിരിക്കും. നമുക്ക് കറക്റ്റ് പന്ത്രണ്ട് മണിക്കൂർ കിട്ടുന്നുണ്ട് കറവയുടെ ടൈമിങ്. രാവിലെ നാലര അഞ്ച് മണിയാകുമ്പോൾ മെഷീൻ ഇടും, വൈകിട്ട് അതേമാതിരി നാലര അഞ്ച് മണിയാകുമ്പോൾ മെഷീൻ ഇടും. അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടിതാ വീണ്ടും പൊട്ടാസ്യം പെർമേറ്റ് ലൈനി എടുത്ത് കഴുകി തൊട്ട് ക്ലീനാക്കി വിട്ടു. ഇനി അത് ഈ കാമ്പ് നമ്മൾ കറന്നു കഴിഞ്ഞാൽ എറൗണ്ട് ഒന്നര മണിക്കൂറോളം ആവും അതിൻ്റെ ആ ഹോൾ അടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഫെക്ഷൻ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത് വീണ്ടും പൊട്ടാസ്യം പെർമേറ്റ് ലൈനി തളിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ കറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ തീറ്റ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ തീറ്റ ഈ സമയത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഇവർ അയവെട്ടി കുറേ നേരം നിൽക്കും, എന്നിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ തറ ക്ലീനാക്കി ഇടാൻ ശ്രദ്ധിക്കുക, ഒന്ന് ഇതാക്കിയിട്ട്. അപ്പോൾ അഴുക്കും കാര്യങ്ങളൊന്നും കാമ്പിലേക്ക് കയറില്ല, മടി വീക്കം കാര്യങ്ങളെല്ലാം കുറവായിരിക്കും. ഓക്കെ, ശരി. അപ്പോൾ ദേ നമ്മളെ കഴിഞ്ഞ ദിവസത്തെ രംഗണ്ണി വീണ്ടും സർക്കസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം അവളെ, അവളുടെ സ്ഥിരം പരിപാടി അത്. അപ്പോൾ ശരി, എല്ലാവർക്കും നന്ദി.